ഇന്ന് കരൾ റോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനുവേണ്ടി 1 കിലോ കരൾ ഞാൻ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടിയാണ് 2 ടീസ്പൂൺ മുളക് പൊടി, അതിൻ്റെ കൂടെ 2 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് നല്ലൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. കൈ വെച്ചിട്ട് കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ ഇങ്ങനെ ഫ്രൈ ചെയ്യുന്നതാണ് കേട്ടോ ടേസ്റ്റ്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. കരൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തൂമിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ചധികം ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ പേസ്റ്റും കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുകയാണ്. എന്നിട്ടിത് നല്ലൊന്ന് മൂപ്പിച്ചെടുക്കുക. ഉള്ളി മൂത്ത് വന്നതിന് ശേഷം വേണം കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാൻ. ഇതാ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കരൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കരൾ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇന്നില്ലേ ബീഫിൻ്റെ തലച്ചോറ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് അധികം എണ്ണൊന്നുമില്ലാതെ വളരെ ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ഇത് തലച്ചോറ് ഇതാ കഴുകി വൃത്തിയാക്കി എടുത്തതാണ് കേട്ടോ. ഇത് നമുക്കൊന്ന് ചെറുതായി കട്ട് ചെയ്ത് കൊടുക്കണം. നല്ല ചെറുതാക്കൊന്നും വേണ്ട, ഞാൻ കാണിച്ചുതരാം. ഇതുപോലെ ഈ ഒരു വലുപ്പത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതുപോലെ ഇത് മുഴുവനായും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു വലുപ്പം മതി കേട്ടോ. ഈ ഒരു ഇതിൽ കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ, മസാലപ്പൊടികൾ. ഇപ്പോൾ ഇതാ ഇതിലേക്ക് ആദ്യം ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഇനി ഇതിലേക്ക് വേണ്ടത് ഇഞ്ചിയാണ്. ഇഞ്ചി ചതച്ചതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും അര ടീസ്പൂൺ വീതം ചേർത്ത് കൊടുക്കുക കേട്ടോ. കൂടുതൽ മസാല ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഇത്ര മതി. ഇതിലൊക്കെ നമ്മൾ കൂടുതൽ മസാല ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞതിൻ്റെ ടേസ്റ്റ് പോവുക ചെയ്യുക. അപ്പോൾ ഇതിന് ഇത് മതി കേട്ടോ, ഇത്രയും മതി. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിതൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതത് മുഴുവനായി ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു വശം ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ അതാ ഒരു വശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ അത് ഇങ്ങനെ ഒന്ന് മറിച്ചിടുക കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുക. രണ്ട് വശം ഒരുപോലെ മൊരിഞ്ഞ് കിട്ടാനാണ്. അപ്പോൾ ഒരു വശം മൊരിഞ്ഞ് വന്ന് മറ്റേ വശം അതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർക്കുക. 2 ടീസ്പൂൺ ചേർത്താൽ മതി കേട്ടോ. ആദ്യം നമ്മൾ 2 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്തതാണ്, ഇത്രയും എണ്ണ മതി. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് മൊരിഞ്ഞ് വരട്ടെ. തീ കുറച്ചിട്ടിട്ട് വേണം കേട്ടോ മൊരിച്ചെടുക്കാൻ. അപ്പോൾ അതാ രണ്ട് വശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ ഈസിയാണ്, നല്ല ടേസ്റ്റിയുമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫ്രൈ ചെയ്തില്ലെങ്കിൽ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം കേട്ടോ. Thank you.